ഇനി എങ്ങനെ ഇതിന്റെ വർക്കിംഗ്, ബാക്കി കാര്യങ്ങൾ ഘട്ടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ.
അപ്പൊ നമുക്ക് ഇനി കോയിലുണ്ടാക്കണം. പരത്തണ്ടേ, തിന്നണ്ടേ?
ആ പറ്റണം, ആ തിന്നണ്ടേ. ഹായ് ഹലോ ഫ്രണ്ട്സ്, കെ എം ആണ്. ഇന്ന് റിയാനും ജൽവാനും കൂടെ നമുക്ക് വേണ്ടി ഒരു electronic chapati മേക്കറാണ് ഉണ്ടാക്കി തരുന്നത്. വീഡിയോ ഫുൾ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങൾ തീരെ സമയം കളയുന്നില്ല, നേരെ ഇതിന്റെ വർക്കിലേക്ക് കടക്കുകയാണ്. chapati maker എങ്ങനെയാണ് electronic chapati maker ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നും ഇവരെ സ്പെഷ്യൽ സാധനമാണ്, ഇവരുടെ സ്വന്തം ഐറ്റംസ് ആണ്. നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മളെ electronic chapati maker ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ പരിപാടി തുടങ്ങുകയാണ്. പരീക്ഷണം വിജയിക്കും, വിജയിപ്പിക്കണം. വിജയിക്കൂലേ? ഇൻഷാ അല്ലാ. സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്ന്, വീഡിയോ അവസാനം വരെ കാണണം. അത് വീഡിയോ കാണാനോ വാച്ച് ടൈം കിട്ടാനോ വേണ്ടിയിട്ടല്ല, ഇതിൽ നല്ലൊരു ട്വിസ്റ്റ് ഉണ്ട്. മാത്രമല്ല ഇത് ഞങ്ങളൊരു പരീക്ഷണം മാത്രമാണ്. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിക്കണം ഇതിനെന്തോ മിസ്റ്റേക്ക് പറ്റുന്നുള്ളത്. ലൈറ്റ് അടിച്ച്, ആരോ ലൈറ്റ് അടിച്ച് കംപ്ലൈന്റ് ആയി, മക്കളെ ഡ്രില്ലർ പോയി,
കേറട്ടെ കേറട്ടെ, ഇങ്ങനെ കേറട്ടെ, മലകൾ താണ്ടി കേറട്ടെ.
മുക്കി തുറപ്പിച്ച് കേട്ടട്ടെ, ഡ്രില്ലർ ഞങ്ങൾക്ക് കേടായി. പക്ഷെ ഡ്രില്ലർ കംപ്ലൈന്റ് എന്നൊന്നും കരുതിയിട്ട് ഞങ്ങൾ പരീക്ഷണത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. അത് കണ്ട ഒരുപാട് പാത്തൂസുകളായി, പാത്തൂസ് പാത്തൂസ് ഒരുപാടുണ്ട് നമുക്ക് കേട്ടോ ഓഡിയൻസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. മറ്റാൾ ഡ്രില്ലർ നേരാക്കിയിട്ട് അടങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അതുവരെ ഞാൻ ഇവരൊപ്പം ഒന്ന് കൂടി കൊടുക്കുകയാണ്. ഈ chapati പോലെ തിരിച്ചുകൊണ്ടിരിക്കണ കേട്ടോ നമ്മൾ അഫ്ലു റെഡിയാക്കാനുണ്ട്. പക്ഷെ എന്നാലും ഏകദേശം ഒരു രൂപത്തിൽ അവർക്ക് ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രോത്സാഹിപ്പിച്ചേ പറ്റുള്ളൂ അതിനെ. അപ്പൊ മറ്റൊരു വെറൈറ്റി പുതിയ കണ്ടന്റുമായി ഞാൻ വീണ്ടും വരും, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്ക്.
One week later.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
അപ്പൊ നമ്മളെ വമ്പൻ ഫ്ലോപ്പായ മറ്റേ chapati മെഷീൻ നമ്മൾ ഇവിടെ ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊന്ന് ടെസ്റ്റ് അടിക്കണം.